പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ, വലിയൊരു കടിഞ്ഞൂല് രണ്ടര മാസം ചെനയിൽ നിൽക്കുന്ന, ചെന ഗ്യാരണ്ടി പറയാൻ പറ്റിയ നല്ലൊരു എന്താ പറയുക പഞ്ചാബി വീട്ടിൽ ആട്. ഏ ഇവിടെ ആട് കണ്ടോളി, എന്താ ഇടനീളം വലിപ്പം ഉയരമൊക്കെ ഉണ്ടോക്കിയാണി ഉണ്ടോ, നല്ല പഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പർ ആട്. ഈ ചടിച്ചിട്ടുണ്ടതിന് ഉണ്ടോളി, എന്നാ എന്നാ ഉണ്ടോ, നല്ല മൊഞ്ചുള്ള ദിവസം ആട് ഉണ്ടോളി. നല്ല അകിടും മുളക്കാൻ പൊക്കെയുള്ള നല്ല രണ്ട് രണ്ടര ലിറ്റർ പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. വിട്ടലാ കുടിച്ചോട്ടെ, വെള്ളമൊക്കെ നല്ലോണം കുടിക്കും കേട്ടോ. വെള്ളം കുടിക്കുകയും ചെയ്യും, തിന്നുകയും ചെയ്യും, ഒക്കെ ചെയ്യും. നല്ല ഉഷാറാടാ. എല്ലാ കാലകരും വലുപ്പവും ഉയരവും അതുകൊണ്ട് ഉണ്ടോ, നല്ല സൂപ്പർ ആടും കുട്ടിയാട്ടോ. കടിഞ്ഞൂലാണ്, എല്ലാ നീളം വലുപ്പവും ഉയരമൊക്കെ ഉള്ള വലിയൊരു ആടും കുട്ടി.